ചെമ്മനാട് ഫെസ്റ്റിന് ഒരുക്കങ്ങളായി. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തൊൻപത് വരെ കോളിയടുക്കം ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപമുള്ള പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് fest. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്യും.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ജനകീയ കൂട്ടായ്മയുടെ വിനോദ വിജ്ഞാന വിപണനമേള ചെമ്മനാട് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തൊൻപത് വരെ കോളിയടുക്കം ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപമുള്ള പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടക്കും. ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C H Kunhambu M L A fest ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൻസീർ കൂത്തുപറമ്പ് നയിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. അലങ്കാര പക്ഷികൾ, മൃഗങ്ങൾ, കടൽ മത്സ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിവിധ കലാപരിപാടികളും മത്സര പരിപാടികളും മേളയുടെ ഭാഗമായി ഉണ്ടാകും.
കലാ സാംസ്കാരിക പ്രവർത്തനത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന കോളിയടുക്കം എന്ന പ്രദേശമാണ്. അവിടെ നല്ലൊരു ഗ്രൗണ്ടുണ്ട്, പാർക്കിംഗ് സൗകര്യം എല്ലാവർക്കും ഉണ്ടാവും. ഏകദേശം ഒരു പത്തൊൻപത് ദിവസം, പതിനേഴ് ദിവസത്തെ പരിപാടിയാണ് ഇവർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കോളിയടുക്കം അവിടുത്തെ ജനങ്ങളുമായി ജനകീയമായൊരു ഒന്നിച്ച് ഓണം പരിപാടി എന്നുള്ള രീതിയിൽ ഓണത്തിന്റെ ആ ഒരു ബേസോട് കൂടിയിട്ടാണ് ഈ പരിപാടി ആരംഭിക്കാൻ ഇങ്ങനെ താല്പര്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും വിവിധ കലാപരിപാടികൾ, കേരളത്തിലെ അതിപ്രശസ്തരായ കലാകാരന്മാർ അണിനിരക്കുന്ന ഓരോ ദിവസവും ഓരോ എന്റർടൈൻമെൻറ്റ് പരിപാടിയായിട്ടാണ് ഇത് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടകനായിട്ട് ബഹുമാനപ്പെട്ട കുഞ്ഞമ്പു എം എൽ എ ആണ് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇസ്മായിൽ തളങ്കര, മുഹമ്മദ് കോളിയടുക്കം, സി എ ഹനീഫ, ജാഫർ കോളിയടുക്കം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.